വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില ഒറ്റയടിക്ക് 260 രൂപ വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടി ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് യൂണിറ്റുകൾ, ബേക്കറികൾ, മറ്റ് പാചക സംബന്ധമായ സംരംഭങ്ങൾ തുടങ്ങിയവ നടത്തുന്നവർക്കൊക്കെ വലിയ ഇരുട്ടടിയാണ് എന്നതിൽ സംശയമില്ല. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതകത്തിനും വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതകത്തിനും ഇന്ത്യയിൽ ഇപ്പോൾ തീവിലയാണ്. ജനങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത വിലയ്ക്കാണ് ഇപ്പോൾ പാചകവാതകം വിൽക്കുന്നത്. ഇതിനെതിരെ രാജ്യത്തെമ്പാടും പ്രതിഷേധമുയരുന്നുണ്ട്. എന്നാൽ സാധാരണ പ്രതിഷേധ പരിപാടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി kayamkulam ത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു പ്രതിഷേധ പരിപാടി ഏറെ ശ്രദ്ധേയമായി. വിലവർധനയുടെ ഏറ്റവും വലിയ ഇരകളായ Kerala hotel and restaurant association Alappuzha ജില്ലാ കമ്മിറ്റിയാണ് വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പാചകവാതക വിലവർധനവിനെതിരെ gas cylinder കയർ കെട്ടി വലിച്ചും സിലിണ്ടറിന് രൂപമാറ്റം വരുത്തി അതിൽ അടുപ്പുകൂട്ടി പാചകം ചെയ്തുമായിരുന്നു ഹോട്ടലുടമകളുടെ വേറിട്ട പ്രതിഷേധം. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതകത്തിന് 260 രൂപ വർദ്ധിപ്പിച്ച നടപടി hotel വ്യവസായത്തിന് വലിയ തിരിച്ചടിയാണ്. kayamkulam പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്നും gas cylinder കയർ കെട്ടി വലിച്ച് kayamkulam ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിലെത്തി gas സിലിണ്ടറിൽ അടുപ്പുകൂട്ടി പാചകം ചെയ്തായിരുന്നു പ്രതിഷേധം.
സാധനങ്ങളുടെ വില നിയന്ത്രിക്കുക. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. സിന്ദാബാദ്. KHRA, KHRA, KHRA സിന്ദാബാദ്. പാചകവാതക നിരോധനം പിൻവലിക്കുക. പാചകവാതക നിരോധനം പിൻവലിക്കുക. പിൻവലിക്കുക. പാചകവാതക നിരോധനം പിൻവലിക്കുക. നിയന്ത്രിക്കുക.
നിയന്ത്രിക്കുക, വിലക്കയറ്റം തടയുക.
കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 5 തവണയായി 900-ലധികം രൂപയാണ് പാചകവാതകത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറയുന്ന സാഹചര്യത്തിൽ വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതകത്തിന് വില വർദ്ധിപ്പിച്ച നടപടി പ്രതിഷേധാർഹമാണെന്നും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് ഉൾപ്പെടെ hotel മേഖലയെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണെന്നും ഹോട്ടലുടമകൾ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ പാത പിന്തുടർന്ന് ഭക്ഷണ സാധനങ്ങൾക്കും വില വർദ്ധിപ്പിക്കുകയല്ലാതെ ഹോട്ടലുടമകൾക്ക് മറ്റ് മാർഗമില്ലെന്നും അവർ വ്യക്തമാക്കി. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില വർധനയും ആത്യന്തികമായി ബാധിക്കുക പൊതുജനത്തെ തന്നെയാണ് എന്നർത്ഥം. News desk, clear sight media.